ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ ദന്തരോഗങ്ങൾക്കും അതുപോലെ മോണരോഗങ്ങൾക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായ ആയുർവേദത്തിലെ ഒരു തൈലത്തെക്കുറിച്ചുള്ളതാണ് അരിമേദാദി തൈലം. ഇതെങ്ങനെ ഉപയോഗിക്കാം, ഇത് ഏതൊക്കെ കണ്ടീഷൻസിൽ ഉപയോഗിക്കാം, അതുപോലെ ഇതെങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെ മരുന്നുകളാണ് ചേർക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അരിമേദാദി തൈലം ആയുർവേദത്തിലെ മുഖരോഗ ചികിത്സയിലാണ് പറഞ്ഞിരിക്കുന്നത്. മുഖരോഗ ചികിത്സ എന്ന് പറഞ്ഞാൽ വായിലെ അസുഖങ്ങൾക്കുള്ള ചികിത്സയിലെ ഭാഗത്താണ് ഈ അരിമേദാദി തൈലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സഹസ്രയോഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു യോഗമാണിത്. ഇതിൽ നമുക്ക് പല്ലുകൾക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മൾക്ക് ഈ ഒരു തൈലം ഉപയോഗിക്കാവുന്നതാണ്. പല്ല് വേദന, അതുപോലെ തന്നെ പല്ലിലുണ്ടാവുന്ന കാവിറ്റി, പോടുകൾ, ഈ പോടുകളൊക്കെ ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ വേദന വരുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് ഈ തൈലം ഉപയോഗിക്കുമ്പോൾ ഈ വേദന കുറക്കാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ പല്ലിലുണ്ടാവുന്ന പ്ലേക്ക് ഫോർമേഷൻ, അതുപോലെ പല്ലിലുണ്ടാവുന്ന മഞ്ഞ മഞ്ഞ കറകൾ, അതുപോലെ പല്ലുകൾക്കുണ്ടാകുന്ന ബലക്കുറവ്, ഇനാമലിൻ്റെ കുറവ്, ഇതൊക്കെ പരിഹരിക്കാൻ ഈ തൈലം സഹായിക്കും. അതുപോലെ ചില കണ്ടീഷൻസിൽ വായുനാറ്റം ഉണ്ടാവാറുണ്ട്. പല്ലുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന വായുനാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ഒരു വായുനാറ്റം അകറ്റാനും ഈ ഒരു തൈലം സഹായിക്കുന്നതാണ്. ചില കണ്ടീഷൻസിൽ വയറിലെ പ്രശ്നങ്ങൾ കൊണ്ട് വായുനാറ്റം ഉണ്ടാവാറുണ്ട്. ആ ഒരു കണ്ടീഷൻസിലല്ല, നമ്മുടെ വായിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവുന്ന വായുനാറ്റം അകറ്റാൻ വേണ്ടിയിട്ടും ഈ തൈലം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മോണകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് മോണപഴുപ്പ്, അതുപോലെ മോണയിലുണ്ടാവുന്ന അബ്സസ്, മോണയിൽ നിന്ന് ചിലർക്കൊക്കെ പല്ല് തേക്കുമ്പോഴൊക്കെ ചോര വരാറുണ്ട്. അത്രയും മോണ ചെറുങ്ങനെ ഒന്ന് തട്ടുമ്പം തന്നെ പല്ലിനിടയിൽ നിന്നും മോണയിൽ നിന്നൊക്കെ ചോര വരുന്ന കണ്ടീഷൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഈ തൈലം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് മാറ്റാൻ വളരെ സഹായിക്കുന്ന ഒരു തൈലമാണിത്. ഈ ഒരു തൈലം നിങ്ങൾക്ക് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതായത് പല്ലുവേദന വരാതിരിക്കാനും പല്ലിലുണ്ടാവുന്ന കറകളും മറ്റ് അസുഖങ്ങളും മാറ്റി പല്ലിന് നല്ലൊരു ശക്തി കിട്ടാനും നല്ലൊരു ദൃഢത ലഭിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇത് നമ്മുടെ ഒരു റുട്ടീൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. കുട്ടികൾക്കും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഈ ചോക്ലേറ്റൊക്കെ തിന്നിട്ട് പല്ല് പെട്ടെന്ന് പോവാറുണ്ടല്ലോ, ആ പോകുന്നത് കുറക്കാൻ നമുക്ക് ഈ ഒരു തൈലം സഹായിക്കും. നമുക്ക് ഇത് ഓറൽ ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ വായിലുണ്ടാകുന്ന മോശം ബാക്ടീരിയകളെയൊക്കെ കളയാൻ വേണ്ടിയിട്ടും ഈ തൈലം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പലർക്കും ഉണ്ടാവാറുള്ള ഒരു പ്രശ്നമാണ് പല്ല് പുളിപ്പ് എന്നുള്ളത്. ചിലപ്പോൾ ചൂടുള്ളത് കഴിക്കുമ്പോഴായിരിക്കും, ചിലപ്പോൾ തണുത്തത് കഴിക്കുമ്പോഴായിരിക്കും പല്ലിന് വല്ലാത്ത പുളിപ്പ് അനുഭവപ്പെടാറുണ്ട്. ഈ പുളിപ്പ് മാറ്റാനും ഈ തൈലം വളരെ ഉപയോഗപ്രദമാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കരിവേലപ്പട്ട, നാൽപ്പാമരപ്പട്ട തുടങ്ങിയ രണ്ട് ഔഷധങ്ങൾ കഷായം വെച്ചിട്ട് അതിലോട്ട് 40-ൽ പരം ഔഷധങ്ങളുടെ കൽക്കം, അതായത് അത് അരച്ച് ചേർത്തിട്ടാണ് ഈ ഒരു ഔഷധം തയ്യാറാക്കുന്നത്. ഒരുപാട് ഔഷധങ്ങൾ ചേർന്നിട്ടുള്ള ഒരു മരുന്നായത് കൊണ്ട് തന്നെ വളരെ എഫക്റ്റീവുമാണ്. കുങ്കുമപ്പൂവ്, താതിരിപ്പൂവ്, മരമഞ്ഞൾ, ത്രിബലത്തോട്, പാച്ചോറ്റിത്തൊലി, നീർമരുത്, അതുപോലെ ഈ ജാതിക്ക, ഇലവർഗ്ഗങ്ങൾ, ഇതൊക്കെ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ കൽക്കമായി ചേർക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഔഷധങ്ങൾ ഇതിൽ ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ എഫക്റ്റീവുമാണ്. അപ്പോൾ ഇത് നമുക്ക് ആയുർവേദത്തിൽ ഇത് ഗണ്ടൂഷം, അതുപോലെ നസ്യം, വസ്തി തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. നമുക്കിത് വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ രണ്ട് തരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ ദന്തരോഗങ്ങളെയും അതുപോലെ തന്നെ മോണരോഗങ്ങളെയും തടുക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഒന്നെന്ന് പറയുന്നത് നമുക്ക് വായിൽ കുറച്ച് എടുത്തിട്ട് നന്നായിട്ട് ഗാർഗിൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു 5 ml മുതൽ 10 ml വരെ മതിയാവും. അത് നമുക്ക് വായിലെടുത്ത് നന്നായി കവിള് കൊള്ളുക. ഇതൊരു 5 മിനിറ്റ് ചെയ്യണം. അതിനുശേഷം തുപ്പിക്കളയാം. ഈ തുപ്പിക്കളഞ്ഞതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ വായി കഴുകാവുന്നതാണ്. ഇനി അടുത്ത ഒരു രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വായി നിറയെ നമുക്ക് എടുക്കാം. തൈലം വായി നിറയെ എടുക്കാം. അതിനുശേഷം കവിള് കൊള്ളേണ്ട ആവശ്യമില്ല. അതുപോലെ വായി നിറച്ച് പിടിക്കുക. ഒരു 5 മിനിറ്റ് ഇങ്ങനെ പിടിച്ചതിന് ശേഷം തുപ്പിക്കളയാവുന്നതാണ്. ഇങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ വായി കഴുകി കളയാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. നിങ്ങൾക്കൊരു ഡെയിലി റുട്ടീൻ്റെ ഭാഗമാക്കുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഇളം ചൂടാക്കി ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ എഫക്റ്റീവ്. നിങ്ങൾക്ക് ബോട്ടിൽ തന്നെ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഇറക്കി വെച്ച് ഇളം ചൂടോടുകൂടെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധമാണിത്. കുഞ്ഞുകുട്ടികളുടെയൊക്കെ പല്ലിപ്പോൾ വളരെ പെട്ടെന്ന് പോവാറുണ്ട്. ചോക്ലേറ്റും അതുപോലെ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ പല്ല് പോവാറുണ്ട്. അപ്പോൾ അവർക്ക് മുതൽ നിങ്ങൾക്ക് ഡെയിലി റുട്ടീൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണിത്. നിങ്ങളുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു ഔഷധം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരെ thank.